Hello hello, നീ ആര്?
Hi.
Hello.
Our
I'm good. I'm good. Thank you. Thank you for coming.
എന്തൊരു നടന്നാലോ?
ഞാൻ ഉണ്ടായിട്ടില്ല, ഞാൻ കാസർഗോഡിലുണ്ട്. പിന്നെ താമരശ്ശേരി പോയി, ആ, മഞ്ജു ചേച്ചിയുടെ ഇനോഗ്രേഷൻ ഉണ്ട്, മഞ്ജുയുടെ ടൊവിനോ മഞ്ജു ചേച്ചിയുടെ അവിടെ ഉണ്ട്. ഇന്നേ മോർണിംഗ് എത്തിയിട്ടുള്ളൂ, ആദ്യം മോർണിംഗ്. പിന്നെ പാലക്കാട്ടിലുണ്ട് ഇന്നലെ. എല്ലാം കൂടി തിരിച്ച് വന്നു. എങ്ങനെയാണ്, സുഖമാണ് എല്ലാവരും? ഓണം സ്പെഷ്യൽ എന്താ?
ഊണ്.
വേറെ പരിപാടി ഒന്നുമില്ലേ? ഓക്കെ, അഭിഷേക് പറഞ്ഞു.
കോസ്റ്റ്യൂം ആരാ ഡിസൈൻ ചെയ്തത്?
ഏ? ഇത് അത് എൻ്റെ എൻ്റെ സ്വന്തം my boutique.
അടിപൊളിയായിട്ട്.
Thank you. കയറാം. എന്നെ അഭിഷേകത്തെ പറ്റി. അല്ല, ഇവിടെ വയലറ്റ് പാർക്കിംഗ് ഒന്നുമില്ല.
എടാ, നീ എവിടെ?
अला अभिषेक, यहाँ पे पार्क कर दो। क्या भैया, आप लोग का वायलेट पार्किंग रहना चाहिए ना। ये देखो, आप रजिस्टर में बात करो ना। क्यों गाड़ी आता है तो वायलेट पार्किंग रखो। अरे बाबा।
ഇതൊക്കെ സ്റ്റെപ്പുണ്ട്, നമ്മളൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ വീടാ.
ഹായ് അഭിഷേക്. അഭിഷേക്.
हाय हाय हाय, पकड़ो।
ഓ, വീഡിയോ ഓണാക്കാൻ മറന്നു പോവാണ്.
രണ്ട് സൈഡിലും നിൽക്കേ.
ആ, അവിടെ ആളുടെ അടിയില്.
മാറി മാറി മാറി, സൈഡ് സൈഡ്, ആ സൈഡ് കിട്ടും.
അനു.
ചിരിക്ക നടക്കണം, ഒന്നും നടക്കത്തില്ല.
Thank you, thank you.
Door അവിടെ Door അവിടെ തുറവല്ലേ.
Happy Onam. എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. തിരിച്ചൊന്നും പറഞ്ഞില്ല. ഏതാ floor?
Second.
Second floor. Thank you, bye bye.
Door open back.
Oh, okay.
Side side, ആ സൈഡ് കിട്ടും.
Anu.
ചിരിക്ക നടക്കണം, ഒന്നും നടക്കത്തില്ല.
Second floor.
Thank you, thank you.
Door അവിടെ Door അവിടെ തുറവല്ലേ.
Happy Onam. എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. തിരിച്ചൊന്നും പറഞ്ഞില്ല. ഏതാ floor?
Second.
Second floor. Thank you, bye bye.
Door open back.
Oh, okay.